Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ രണ്ടാം സ്ഥാനമാണ് ഈ പരമ്പര ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്നത്. പ്രേക്ഷകർ ഗൗരിയെ തിരികെ ശങ്കറിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള ആവശ്യവുമായി കമൻറ്റ് ബോക്സിൽ നിറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ഇതേ സമയമാണ് വീണയെ വീട്ടിലേക്ക് കൊണ്ടുപോകണം എന്നുള്ള നീക്കവുമായി ശങ്കറിൻ്റെ അച്ഛൻ മുന്നിലേക്ക് പോകുന്നത്. മാത്രവുമല്ല, ഗൗരി വീട്ടിലേക്ക് തിരികെ എത്തുന്നതിന് വേണ്ടിയുള്ള പുതിയൊരു തന്ത്രവും ആയിരുന്നു അത്. പക്ഷേ ഇനി ആ വീട്ടിലേക്ക് പോവുകയില്ല എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് ഗൗരി. ഇതേസമയം ശങ്കർ വീണയെ ചെന്ന് കാണുകയും വീണയോട് ഈ പ്രശ്നത്തിൽ ഇടപെടണം എന്ന് പറയുകയും ചെയ്യുന്നു. തനിക്ക് ഗൗരിയെ തിരികെ കൊണ്ടുവരണം എന്നുള്ള കാര്യവും ശങ്കർ പറഞ്ഞതിനെ തുടർന്ന് ശങ്കറിൻ്റെ മനസ്സിൽ ഗൗരിയുണ്ട് എന്നുള്ള സത്യം തിരിച്ചറിയുന്ന വീണ ഇതേ തുടർന്ന് അതിനു വേണ്ടിയുള്ള തീരുമാനം എടുക്കുകയും ശങ്കറിന് വേണ്ടി ഗൗരിയോട് സംസാരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. പക്ഷേ ഗൗരിയോട് യാതൊരു സ്നേഹവുമില്ലാതെയാണ് ശങ്കർ പെരുമാറുന്നത് എന്നുള്ള കാര്യം തുറന്നു പറയുന്ന ഗൗരിയോട് ഇതിനെല്ലാം പരിഹാരം കാണാൻ താൻ നോക്കട്ടെ എന്ന് ഉറപ്പു നൽകിയിരിക്കുകയാണ് Veena. Do like, share and subscribe.